മാരുതി സുസുക്കി ഈ അടുത്താണ് തങ്ങളുടെ ഇലക്ട്രിക് വാഹനത്തിന്റെ പ്രഖ്യാപനം നടത്തിയത്. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ ടൊയോട്ടയും ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള പ്രഖ്യാപനം നടത്തുകയും കൺസെപ്റ്റ് മോഡൽ പ്രദർശനത്തിന് എത്തുകയും ചെയ്തിരുന്നു. മാരുതി സുസുക്കി ഇലക്ട്രിക് മോഡലിന്റെ പ്രൊഡക്ഷൻ പതിപ്പ് വെളിപ്പെടുത്തിയതിന് പിന്നാലെ ആദ്യ ഇലക്ട്രിക് മോഡലിന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ടൊയോട്ട. കൺസെപ്റ്റിന്റെ ഡിസൈനിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു രൂപമാണ് പ്രൊഡക്ഷൻ പതിപ്പിനുള്ളത്. അർബൻ ക്രൂസർ EV എന്ന പേരിലാണ് ടൊയോട്ട ഇലക്ട്രിക് മോഡൽ ഒരുക്കിയിരിക്കുന്നത്. ഡിസൈൻ നോക്കുകയാണെങ്കിൽ സുസുക്കിയുടെയും ടൊയോട്ടയുടെയും ഇലക്ട്രിക് മോഡലുകൾ തികച്ചും വ്യത്യസ്തമാണ്. എന്നാൽ ഈ വിറ്റാരയും അർബൻ ക്രൂസർ EVയും മെക്കാനിക്കൽ ഫീച്ചറുകൾ ഉൾപ്പെടെയുള്ളവ പങ്കിടുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ. മിഡ് സൈസ് SUV സെഗ്മെന്റിലേക്കായിരിക്കും ടൊയോട്ടയുടെ ഇലക്ട്രിക് മോഡലും എത്തുകയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. LEDയിൽ തീർത്തിരിക്കുന്ന വീതി കുറഞ്ഞ ഹെഡ്ലാമ്പ്, സ്റ്റഡുകളായി നൽകിയിട്ടുള്ള DRL, ബമ്പറിന്റെ താഴെ നൽകിയിട്ടുള്ള വലിയ എയർ ഇൻടേക്കും വശങ്ങളിലെ എയർ കർട്ടനുകളുമാണ് മുൻഭാഗത്ത് നൽകിയിട്ടുള്ളത്. 18 ഇഞ്ച് വലുപ്പമുള്ള alloy wheel, black finishing wheel ആർച്ചും ക്ലാഡിങ്ങും ഡോറിൽ നൽകിയിട്ടുള്ള റിയർ വ്യൂ മിറർ, ഫെൻഡറിൽ നൽകിയിട്ടുള്ള ചാർജിംഗ് സ്ലോട്ട് എന്നിവയാണ് വശങ്ങളിലെ എടുത്തു പറയേണ്ട ഫീച്ചറുകൾ. വളരെ ലളിതമായ ഡിസൈനിലാണ് ഇന്റീരിയർ ഒരുക്കിയിരിക്കുന്നത്. 10.25 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, 10.1 ഇഞ്ച് വലുപ്പത്തിലുള്ള instrument cluster, 2 spoke multi function steering wheel, വെർട്ടിക്കലായി നൽകിയിട്ടുള്ള AC വെന്റുകൾ, ഡയൽ മാതൃകയിൽ നൽകിയിട്ടുള്ള shift selector, electric parking brake, leather സീറ്റുകൾ, all black interior, automatic climate control തുടങ്ങിയവയാണ് ഇന്റീരിയറിലെ ഫീച്ചറുകൾ. ടൊയോട്ടയുടെ പല ഗ്ലോബൽ മോഡലുകളുമായി സാമ്യമുള്ള പിൻഭാഗമാണ് അർബൻ ക്രൂസർ EVക്കും നൽകിയിരിക്കുന്നത്. സ്മോക്ഡ് എഫക്ട് നൽകി ഒരുക്കിയിരിക്കുന്ന LED ലൈറ്റുകളാണ് ടെയിൽ ലാമ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ലൈറ്റുകളെയും ബന്ധിപ്പിച്ച് ബ്ലാക്ക് സ്ട്രിപ്പും നൽകുന്നുണ്ട്. റിയർ ബമ്പർ പൂർണ്ണമായും ബ്ലാക്ക് പ്ലാസ്റ്റിക്കിലാണ് ഒരുക്കിയിരിക്കുന്നത്. ബാഡ്ജിങ്ങുകൾ കുറഞ്ഞ വലുപ്പത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഷാർക്ക് ഫിൻ ആന്റിനയും ഇതിലുണ്ട്. ഈ വിറ്റാരയിൽ നൽകുന്ന 49 കിലോ വാട്ട്, 61 കിലോ വാട്ട് ശേഷിയിലുള്ള രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിൽ തന്നെയാണ് അർബൻ ക്രൂസർ EVയും എത്തുന്നത്. ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബ്ലേഡ് ബാറ്ററിയാണ് ഇതിൽ നൽകുന്നത്. 61 കിലോ വാട്ട് ബാറ്ററി പാക്ക് മോഡലിന് 500 കിലോമീറ്ററിലധികം റേഞ്ച് ലഭിക്കും. എന്നാൽ 49 കിലോ വാട്ട് ബാറ്ററി പാക്ക് നൽകുന്ന റേഞ്ച് സംബന്ധിച്ച വിവരം നിർമ്മാതാക്കൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. 49 kilo watt battery pack option Urban Cruiser EV 144 BHP പവറും 189 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന സിംഗിൾ മോട്ടോറാണ് നൽകുന്നത്. 61 കിലോ വാട്ട് ബാറ്ററി പാക്ക് വേരിയന്റിൽ 174 BHP പവറും 189 NM ടോർക്കും നൽകുന്ന മോട്ടോറും കരുത്തേകുന്നു. ഈ വാഹനത്തിന്റെ ഓൾ വീൽ ഡ്രൈവ് പതിപ്പിൽ റിയർ ആക്സിലിലും 65 BHP power ഉൽപ്പാദിപ്പിക്കുന്ന മോട്ടോർ നൽകുന്നു. ഈ ഇരട്ട മോട്ടോർ മോഡൽ 184 BHP പവറും 300 NM ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.